മഹാസമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്താൻ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാൻ Jose K Mani MP ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും ബഹുമാന്യരായ നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇടത് സർക്കാരിൻ്റെ നാലാം വാർഷികത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ നേതാക്കന്മാരെയും പ്രവർത്തകരെയും സഹോദരി സഹോദരന്മാരെയും ഞാൻ ഹൃദയം കൊണ്ട് സ്നേഹപൂർവം അഭിവാദ്യം ചെയ്യുകയാണ്. ഈ സമ്മേളനം ഇടത് സർക്കാരിൻ്റെ നാലാം വാർഷികമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. പക്ഷെ നമുക്കറിയാം, 4 വർഷമല്ല നമ്മൾ പിന്നിട്ടിരിക്കുന്നത്. നമ്മുടെ അധികാരത്തിൽ വന്നതിന് ശേഷം 9 വർഷം പിന്നിട്ടിരിക്കുകയാണ്. അർത്ഥവർത്തായ 9 വർഷം ഇടത് സർക്കാർ ഇന്ന് ഭരണം പിന്നിട്ടിരിക്കുകയാണ്. 10-ാം വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ സാഗരം കാണുമ്പോൾ എനിക്ക് കാണുവാൻ കഴിയുന്നത് ആയിരങ്ങൾ കോരിച്ചൊരിയുന്ന മഴയാണ്. എനിക്ക് തോന്നുന്നു ഈ പന്തലിൽ ഇടകുറവാണ്, ബാക്കി ആയിരങ്ങൾ എന്ന പെവിലിയനിൽ കാത്തു നിൽക്കുന്നു. ഒരു കാര്യം വ്യക്തമാണ്, ഇന്ന് കേരള ജനത ഇടത് സർക്കാരിനോടൊപ്പമാണ്, Kottayam LDFനോടൊപ്പമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ മഹാസാഗരം എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. 2016 ഇടതുപക്ഷം അധികാരമേറ്റെടുത്തു. 2021 തെരഞ്ഞെടുപ്പ് അത് വെറും ഒരു തെരഞ്ഞെടുപ്പല്ലായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ കേരള സംസ്ഥാനത്ത് ഒരു മഹാചരിത്രം സൃഷ്ടിക്കുകയുണ്ടായി.
എന്താണ് ചരിത്രം? നമുക്ക് കേരള സംസ്ഥാനത്തെ ജനതയുടെ വോട്ടിംഗ് ശീലങ്ങളൊക്കെ നമുക്കറിയാം. ഒരു മുന്നണി അധികാരത്തിൽ വന്നാൽ 5 വർഷത്തിന് ശേഷം മറ്റൊരു മുന്നണി അധികാരത്തിൽ വരും. മാറി മാറിയാണ് അധികാരത്തിലേക്ക് വരുന്നത്. LDF അധികാരത്തിലേക്ക് വന്നാൽ 5 വർഷം കഴിഞ്ഞ് UDF വരും. UDF അധികാരത്തിലേക്ക് വന്നാൽ 5 വർഷം കഴിയുമ്പോൾ LDF അധികാരത്തിലേക്ക് വരും. പക്ഷേ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്ന കേരള സംസ്ഥാനത്തിന്റെ ജനങ്ങളുടെ ആ വോട്ടിംഗ് ശീലത്തിൽ ഒരു മാറ്റം വന്നു. ഒരു തുടർഭരണത്തിലേക്ക് ഇടതുപക്ഷം പോയി. പക്ഷെ അതിനപ്പുറം നമുക്ക് കാണുവാൻ കഴിഞ്ഞത് ഒരു തുടർഭരണം മാത്രമല്ല, ശീലത്തിൽ മാത്രമല്ല. ഒന്നാം ഇടതുപക്ഷ ഭരണത്തിന് ശേഷം രണ്ടാം ഇടതുപക്ഷ ഭരണം വന്ന് കേരളത്തിന്റെ ജനങ്ങൾ കേരളത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നായകൻ ശ്രീ പിണറായി വിജയന് ഭരണം ഏൽപ്പിക്കുമ്പോൾ ഇവിടെ ഒരു നവകേരളത്തിനുള്ളൊരു മഹാസ്വപ്നത്തിനും കൂടി തുടക്കം കുറിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. 2016 നമ്മൾ അധികാരത്തിലേക്ക് വന്നു. നമ്മൾ 2021 വീണ്ടും അധികാരത്തിലേക്ക് വന്നു. ഭൂതകാലത്തിനെ പറ്റിയൊക്കെ നമ്മൾ സംസാരിച്ചു, വർത്തമാനകാലത്തിനെ പറ്റിയൊക്കെ നേതാക്കൾ ഇവിടെ സംസാരിച്ചു. നമ്മുടെ ഭാവി കാലത്തെ പറ്റി നമ്മൾ സംസാരിക്കണ്ടേ? സംസാരിക്കണം. ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ അടുത്ത 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഒന്നാം സർക്കാർ, ഇടതുപക്ഷന്റെ സർക്കാർ 2016 ശേഷം 2021 ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലേക്ക് വന്നു. 2026 മൂന്നാം ഈഴം ആർക്കാണ് എന്ന് ചോദിച്ചാൽ കേരളത്തിന്റെ 3 കോടി ജനങ്ങൾ പറയും അത് ഇടതുപക്ഷത്തിന് തന്നെ ആയിരിക്കും എന്ന്. ഇടതുപക്ഷത്തിനായിരിക്കും എന്ന് പറഞ്ഞത് കേരള കോൺഗ്രസ് പാർട്ടിയോ CPMോ CPIയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ അല്ല. ഇനി ആരാ പറഞ്ഞത്?
അത് പ്രതിപക്ഷം തന്നെയല്ലേ പറഞ്ഞത്? 3 ആഴ്ചക്കാലം മുമ്പ് മുൻ KPCC president മന്ത്രിയുമായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു, മൂന്നാം ഈഴവും അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ്, ഞങ്ങൾ മൂന്നാം പ്രാവശ്യവും പ്രതിപക്ഷത്തിരിക്കും. ശശി തരൂർ എൻ്റെ ഒരു സുഹൃത്തുകൂടിയാണ്, അദ്ദേഹവും പറഞ്ഞു ഞങ്ങൾ വീണ്ടും പ്രതിപക്ഷത്തേക്ക് പോവുകയാണ് എന്നത്. അപ്പോൾ ഇവിടെ പ്രധാനമായും നമുക്ക് കാണുവാൻ കഴിയുന്നത് അടുത്ത ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രഖ്യാപനത്തിന്റെ ഒരു ഭാഗമായിട്ട് ഈ നാലാം വാർഷികം മാറുകയാണ്. ഞാൻ ദീർഘമായ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല, ഇവിടെ മറ്റ് നേതാക്കന്മാർ സംസാരിക്കാനുണ്ട്. 2016 ശേഷം നമുക്കറിയാം എത്രയോ പ്രതിസന്ധികൾ നമ്മൾ നേരിട്ടു. കോവിഡ് വന്നു, ഓഖി വന്നു, പ്രളയം വന്നു, ഏറ്റവും അവസാനം ഇവിടെ ബിനു സൂചിപ്പിച്ചതുപോലെ ഇന്ന് വയനാട്ടിലുള്ള ദുരന്തം വരെ ഉണ്ടായി. ഈ പ്രതിസന്ധികൾക്കിടയിലും ഈ വെല്ലുവിളികൾക്കിടയിലും ഇച്ഛാശക്തിയോടുകൂടി കേരളം ഒന്നാമതാണ് എല്ലാ കാര്യങ്ങൾക്കും നിന്നിട്ടുള്ളത്. ഞാനൊരു പാർലമെന്റ് അംഗം എന്ന നിലയ്ക്ക് പലപ്പോഴും അഭിമാനം തോന്നിയിട്ടുണ്ട്. കാരണം പലപ്പോഴും എല്ലാ വർഷവും എക്കണോമിക്സ് റിവ്യൂ നമുക്കറിയാം, ഇതിൻ്റെ ഓരോ രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും ഒക്കെ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്, പല കാര്യങ്ങളിലുള്ള അതിൻ്റെ കണക്കുകളാണ്, കൃത്യമായ കണക്കുകളാണ് ടേബിളിൽ വെക്കുന്നത്. ആ കണക്കുകൾ പ്രകാരം, ഇത് ഞാൻ പറയുന്നതല്ല, കേന്ദ്രം പറഞ്ഞതാണ്, വിദ്യാഭ്യാസ മേഖലയിൽ ഈ രാജ്യത്ത് ഏത് നാടാണ് ഒന്നാമത് നിൽക്കുന്നത്? അത് നമ്മുടെ കേരളമാണ്. ആരോഗ്യ മേഖലയിൽ ഈ രാജ്യത്ത് ഏത് നാടാണ് ഒന്നാമത് നിൽക്കുന്നത്? അത് നമ്മുടെ കേരളമാണ്. പഞ്ചായത്ത് രാജിന്റെ കാര്യത്തിൽ ഈ രാജ്യത്ത് ഒന്നാമത് നിൽക്കുന്നത് ഏത് നാടാണ്? അത് നമ്മുടെ കേരളമാണ്. മാലിന്യമുക്തമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ഈ നാട് ഒന്നാമത് നിൽക്കുന്നത്, ഈ രാജ്യത്തൊന്നാമത് നിൽക്കുന്നത് ഏതാണ്? അത് നമ്മുടെ നാട് കേരളമാണ്. സ്ത്രീ ശാക്തീകരണത്തിന്റെ കാര്യത്തിൽ നമുക്കറിയാം, കുടുംബശ്രീ പോലുള്ള സ്ത്രീകളെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എത്തിച്ച ആ പ്രസ്ഥാനം നമുക്കറിയാം. ഇന്ന് സ്ത്രീ ശാക്തീകരണത്തിന്റെ കാര്യത്തിൽ ദേശീയ തലത്തിൽ ഒന്നാമത് നിൽക്കുന്നത് നമ്മുടെ നാട് കേരളമാണ്.
അങ്ങനെ നിരന്തരമായി ഇൻഫന്റ് മോർട്ടാലിറ്റിയുടെ കാര്യത്തിൽ ഏറ്റവും ചുരുങ്ങിയത്, അതിന് നമ്പറുകൾ ഏറ്റവും കുറവുള്ളത് അത് കേരളമാണ്. അപ്പോൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഏറ്റവും ഒന്നാമത് നിൽക്കുന്നത് കേരള സംസ്ഥാനമാണ്. സ്നേഹിതരെ, നമുക്ക് ഈ പ്രതിസന്ധികളൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. ഞാൻ ഓർക്കുന്നു, ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ കേന്ദ്രം എവിടെയൊക്കെയാണോ BJP ഇതര സംസ്ഥാനങ്ങൾ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ടോ അവിടെയെല്ലാം ഒരു പൊളിറ്റിക്കൽ ഗെയിൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ പ്രിയങ്കരനായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നായകൻ സഖാവ് പിണറായി വിജയൻ Kottayam മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചത്, ഞാൻ ഏതാനും 1-2 മിനിറ്റ് കൊണ്ട് ഞാൻ അവസാനിപ്പിച്ചോളാം. ഞാൻ ഓർക്കുന്നത്, ഇവിടെ സൂചിപ്പിച്ചു, നമ്മൾ വലിയ പ്രതിസന്ധികൾ കൂടെ കടന്നുപോയി. ആ പ്രതിസന്ധിയിൽ ഏറ്റവും അവസാനമുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് വയനാട്ടിലുണ്ടായ ദുരന്തമാണ്. ആ ദുരന്തമുണ്ടായപ്പോൾ പാർലമെന്റ് നടക്കുകയാണ്. അവിടെ രാവിലെ ഞങ്ങൾക്ക് കിട്ടിയ ഒരു വിവരം, ഒരു 10 മണി കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 100ഓളം പേര് മരണമടഞ്ഞു, 250ഓളം പേരും കാണാതായി. പാർലമെന്റ് തുടങ്ങി. ആ പാർലമെന്റിൽ ഏറ്റവും ആദ്യമേ ഇടതുപക്ഷ MP-മാർ ഏറ്റുനിന്നു, കേരളത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി, ഒരു മിനിറ്റ് അതിൻ്റെ വിവരം അറിയിക്കണം, ഞങ്ങൾക്കൊരു ശകലം സമയം തരണം എന്ന് ഞങ്ങള് അഭ്യർത്ഥിച്ചു. ഞാൻ ഓർക്കുന്നു, ഞാൻ കൈകൂപ്പി അഭ്യർത്ഥിച്ചു, ഞങ്ങൾക്ക് ഒരു മിനിറ്റ് തരണം, ആ വിവരമൊന്ന് അറിയിക്കുവാനും കേന്ദ്രം ഇതുമായി ബന്ധപ്പെട്ടൊരു നടപടി എടുക്കുവാനും വേണ്ടി സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ തരില്ല എന്ന് രാജ്യസഭയുടെ ചെയർമാൻ, അന്ന് വൈസ് പ്രസിഡന്റാണ് രാജ്യസഭയുടെ ചെയർമാൻ, സംസാരിച്ചു. പക്ഷെ ആർത്ത് വിളിച്ച് ഞങ്ങൾ അപേക്ഷിച്ചപ്പോൾ അര സെക്കൻഡ്, ഒരു മിനിറ്റിന് 30 സെക്കൻഡ് തന്നു പറഞ്ഞു. പക്ഷെ അവിടെയും ഞാൻ കാണുന്നത് രാഷ്ട്രീയമാണ് അവരുടെ. എന്താണ് അവരുടെ രാഷ്ട്രീയം? അവരുടെ രാഷ്ട്രീയം ഇന്ന് കേരളത്തിൽ BJPക്ക് വേരുറപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട് എന്ത് സംഭവം നടന്നാലും ഞങ്ങൾ സഹായിക്കില്ല.
അതിൻ്റെ 2 ദിവസം മുമ്പ് ഞാൻ ഓർക്കുന്നു, 3 കുട്ടികൾ ദാരുണമായി അന്തരിച്ചു. ആ വെള്ളത്തിൽ വീണ് സിവിൽ സർവീസിൽ ഉണ്ടായിരുന്ന ഒരു കോച്ചിങ് സെന്ററിൽ ഡൽഹിയിൽ. അത് വളരെ നിർഭാഗ്യകരമായി പോയി ദാരുണമായ ഒരു അന്ത്യമായിരുന്നു. മലയാളി ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അവിടെ സീറോ ഓവറിൽ ആ കാര്യം ഉന്നയിച്ചു, സമയം കൊടുത്തു, കൊടുക്കണം, ഒരു സംശയവുമില്ല. പക്ഷേ ചെയർ ഉൾപ്പെടെ പറയുന്നു, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, ഞാൻ 2 മണിക്കൂർ ചർച്ചയ്ക്കെടുക്കുകയാണ്. ചർച്ചയ്ക്കെടുത്തു, സംസാരിച്ചു. അത് കഴിഞ്ഞാണ് മനസ്സിലായത് എന്താണ്, AAPയുടെ ആം ആദ്മിയുടെ ഒരു രാജ്യസഭാ മെമ്പർ പുതിയതായിട്ട് വന്നത് അവരുടെ പാർട്ടി മാറി BJPയിലേക്ക് ചേക്കേറി അവരെ കൊണ്ട് ആം ആദ്മിക്കെതിരെ പ്രസംഗിപ്പിക്കുവാൻ വേണ്ടി ഡൽഹി എന്നുള്ള വ്യക്തിയായിരുന്നു. അവിടെയാണ് രാഷ്ട്രീയം. ഇവിടെ പ്രധാനമന്ത്രി വന്നു, ഫോട്ടോഷൂട്ട് നടത്തി, ഒരു കുഞ്ചു ബാലന്റെ അടുത്ത് കെട്ടിപ്പിടിച്ച് പറഞ്ഞു ഞങ്ങൾ സഹായിക്കൂന്ന് പറഞ്ഞു. ഇതുവരെ സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ചുരുക്കുന്നു സ്നേഹിതരെ, ഏത് കേന്ദ്രത്തിന്റെ പദ്ധതി ഉണ്ടെങ്കിലും അത് റബ്ബറിന്റെ വിഷയമാകട്ടെ, കടലിന്റെ വിഷയമാകട്ടെ, കടലോരത്തിന്റെ വിഷയമാകട്ടെ, അവിടെയെല്ലാം നമുക്ക് കാണുവാൻ കഴിയുന്നത് അവിടെ രാഷ്ട്രീയ നേട്ടമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ സഹായിക്കൂ എന്നുള്ള ഒരു ധാരണയോടുകൂടി അല്ലെങ്കിൽ ഒരു ചിന്തയോടുകൂടിയാണ് ഇന്ന് കേന്ദ്രം പോകുന്നത്. നമുക്ക് കാണുവാൻ കഴിയുന്നത് ഇന്ന് പലപ്പോഴും ഇന്ന് കേന്ദ്രത്തിന്റെ പദ്ധതികളെല്ലാം നമ്മുടെ സമൂഹത്തെ ദുർബലപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ ഞാൻ ഇന്ന് രാത്രിയിൽ പോകുന്നത് കാസർഗോഡിലേക്കാണ്, ഒരു യാത്രയുമായി ബന്ധപ്പെട്ട്. അവിടെ മറ്റൊന്നുമല്ല, കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ട്. ഒരുപക്ഷെ ഈ പ്രദേശത്തുള്ളവർക്ക് അത്രയും ബാധിക്കില്ലായിരിക്കാം, പക്ഷെ ഏറ്റവും കൂടുതൽ കാലാവസ്ഥയെ ബാധിക്കാൻ പോകുന്ന തീരദേശവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. കൊല്ലം ജില്ലയിൽ കൊല്ലത്ത് 242 സ്ക്വയർ കിലോമീറ്ററും കടലിലുള്ള ആ മണൽ ഖനനം ചെയ്യാൻ പോകുന്നു. സംസ്ഥാന സർക്കാർ അസംബ്ലിയിൽ വെച്ച് പ്രമേയം പാസാക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇത് പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്നത് ഓരോ ബില്ലിന്റെയും അമൻമെന്റ് ഭേദഗതി നടത്തുന്നത് ഇന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളും സ്വകാര്യ കമ്പനികൾക്ക് കൊടുക്കുവാൻ വേണ്ടിയുള്ള പദ്ധതികളാണ്. ഇത് കേരളത്തിലെ 550ഓളം വരുന്ന തീരദേശ പ്രദേശങ്ങൾ ബാധിക്കും. അത് കാലാവസ്ഥയെ മാത്രമല്ല, മത്സ്യബന്ധനത്തെ മാത്രമല്ല, മത്സ്യത്തൊഴിലാളികളെ മാത്രമല്ല, ഇത് നമ്മളെയും ബാധിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ പ്രതിസന്ധിയൊക്കെ ഉണ്ടെങ്കിലും ഞാൻ സൂചിപ്പിച്ചു, എത്രയോ കാര്യങ്ങൾക്ക് കേരളം ഒന്നാമതാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, സ്ത്രീ ശാക്തീകരണം, അതുപോലെ ഭരണ നിർവഹണം, ഇതിനെല്ലാം നമ്മൾ ഒന്നാമതാണ്.
ഈ പ്രതിസന്ധിക്കും ഇടയ്ക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം മലയാളികളുടെ, കേരളത്തിൻ്റെ മലയാളികളുടെ അവരുടെ ഇച്ഛാശക്തിക്ക് മറ്റൊരു പേരുണ്ടെങ്കിൽ ബഹുമാനായ LDFന്റെ നായകൻ ശ്രീ പിണറായി വിജയൻ അദ്ദേഹം ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. ഞാൻ സൂചിപ്പിച്ചത്, ഇനി അടുത്ത വർഷം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ആ മൂന്നാം ഈഴവും കേരളത്തിന്റെ ജനത പറയുന്നു, അത് നമ്മളല്ല പറയുന്നത്, പ്രതിപക്ഷം പറയുന്നു, അത് ഇടതുപക്ഷത്തിനാണ് എന്ന് പറയുകയാണ്. അതിലേക്ക് നമുക്ക് നീങ്ങാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ ജനങ്ങളെയും പ്രവർത്തകരെയും സഖാക്കളെയും കോട്ടയത്തുള്ള മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.